സ്വർണത്തിന് വില കൂടുകയോ കുറയുകയോ ചെയ്യാം. സ്വർണം വാങ്ങുന്നവരുടെ എണ്ണത്തിന് ഒരു ഇടിവുമില്ല. ആഗോളതലത്തിൽ എന്തെല്ലാം ഏറ്റക്കുറച്ചിലുകൾ വന്നാലും സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമാണെന്നതാണ് കാരണം. ട്രംപ് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധത്തിനിടയിൽ ലക്ഷത്തിലേക്ക് കുതിച്ച സ്വർണത്തിന്റെ വിലയിലും അത് പ്രതിഫലിച്ചു. അത്രമേൽ മൂല്യമുള്ള സ്വർണത്തെ അതിസമ്പന്നർ സൂക്ഷിക്കുന്ന ഒരിടമുണ്ട്. ആറ് നിലകളിലായി പണി കഴിപ്പിച്ച സ്വകാര്യ നിലവറ. വിശദമായി പരിശോധിക്കാം. ചില സന്ദർഭങ്ങളിൽ പല രാജ്യങ്ങളിലെയും വിശ്വാസം കുറയുമ്പോഴും നയപരമായ സംഘർഷങ്ങൾക്കിടയിലും സ്വർണം സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതുണ്ട്. ഇത്തരം സംഘർഷ അവസ്ഥകളിൽ ലോകത്തിലെ അതിസമ്പന്നർ സ്വർണം സൂക്ഷിക്കുന്ന ഒരു സ്ഥലം, അത് ബാങ്കുകളോ ലോക്കറുകളോ അല്ലെന്നതാണ് ഏറെ കൗതുകം. കിഴക്കിന്റെ ജനീവ എന്നറിയപ്പെടുന്ന സിംഗപ്പൂരിലാണ് സ്വർണം സൂക്ഷിച്ചിരിക്കുന്നത്. അതിസമ്പന്നരുടെ പ്രിയ നഗരമായ സിംഗപ്പൂരിൽ സഹസ്ര കോടികളുടെ സ്വർണമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. C N B C report ചെയ്തതനുസരിച്ച് സിംഗപ്പൂർ വിമാനത്താവളത്തിന് സമീപമാണ് ആറ് നിലകളായുള്ള സ്വകാര്യ നിലവറ. ഏകദേശം ഒന്നര ബില്യൺ ഡോളർ, അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് മൂല്യം. ഇവിടെ സ്വർണ്ണക്കട്ടകളും വെള്ളിക്കട്ടകളും സൂക്ഷിച്ചിട്ടുണ്ട്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളാൽ ചുറ്റപ്പെട്ട കെട്ടിടമാണിത്. ഇവിടെ ആയിരക്കണക്കിന് സേഫ് ഡെപ്പോസിറ്റ് ലോക്കറുകൾ, സ്റ്റോറേജ് ചേംബറുകൾ എന്നിവയുണ്ട്. സ്ഥാപകനായ ഗ്രിഗർ ഗ്രിഗേഴ്സൺ പറയുന്നതനുസരിച്ച് ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ സ്വർണ്ണ നിക്ഷേപത്തിൽ എൺപത്തിയെട്ട് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ആളുകൾക്ക് സ്വർണം കൈവശം വെക്കാനാണ് താല്പര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിലിക്കൺ വാലി ബാങ്ക് തകർച്ചയോടെയാണ് പലരും പുതിയ തീരുമാനത്തിലെത്തിയത്. ഇതോടെയാണ് പേപ്പർ ഗോൾഡിന് പകരം യഥാർത്ഥ സ്വർണം കൈവശം വെക്കുന്നതാണ് ലാഭകരമെന്ന് ധനികർക്ക് മനസ്സിലായത്. ലബനൻ, അൾജീരിയ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലെ ധനികരായ വ്യക്തികൾക്ക് അവരുടെ രാജ്യങ്ങളിലുള്ള ബാങ്കുകളിൽ വിശ്വാസം നഷ്ടപ്പെടുകയായിരുന്നു. ഇതോടെയാണ് അയൽ രാജ്യങ്ങളിൽ നിക്ഷേപം സൂക്ഷിക്കാമെന്ന തീരുമാനത്തിൽ അവരെത്തിയത്. സിംഗപ്പൂരിൽ സ്വർണ്ണ ഇറക്കുമതി, കയറ്റുമതി എന്നിവ അധികം നിയമ തടസ്സമില്ലാതെ നടത്താൻ കഴിയുമെന്നതുകൊണ്ടാണ് ധനികർ സിംഗപ്പൂർ തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കം തൊട്ട് അസാധാരണമായ കുതിപ്പാണ് സ്വർണം നടത്തിയിട്ടുള്ളത്. ഏകദേശം മുപ്പത് ശതമാനത്തോളം നേട്ടമാണ് സ്വർണം ഈ വർഷം ഇതുവരെ കൈവരിച്ചിട്ടുള്ളത്. എന്നാൽ ലോകമെമ്പാടുമുള്ള സുരക്ഷിത നിക്ഷേപ ആവശ്യകത കുറഞ്ഞതിനാൽ സ്വർണം അതിന്റെ കുതിപ്പിന് താൽക്കാലികമായെങ്കിലും വിരാമമിട്ട നിലയിലുമായിരുന്നു. ഓഹരികൾ പോലുള്ള അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങൾ വീണ്ടും ആകർഷണീയമാകുന്നു.
കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വീണ്ടും കുറവ് രേഖപ്പെടുത്തി. ഒരു പവൻ സ്വർണത്തിന്റെ വില മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തോരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില നാൽപ്പത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയിലുമെത്തി. ഈ മാസം പതിനഞ്ചിന് സ്വർണ്ണവില അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലേക്ക് ഇടിഞ്ഞിരുന്നു. ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞതോടെ ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം രൂപയ്ക്ക് താഴെ എത്തുകയായിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില മുകളിലേക്ക് തന്നെ കുതിച്ചു.